മറക്കരുത്. ഞാൻ അത്ഭുതങ്ങൾ പറയുന്നതിനപ്പുറത്ത് ഞാനൊരു കാര്യം പറയാം. ഒരു കൊച്ച് ഒരപ്പൻ നന്നായി, അപ്പൻ നന്നായി, അപ്പൻ കൊച്ചിന് ബൈബിൾ കൊടുത്തു. കൊച്ചത് പഠിക്കാൻ തുടങ്ങി. ആ കൊച്ചു പെൺകുട്ടി ഈ എനിക്കൊരു വചനം പറഞ്ഞു തന്നു. ഞാനിതാ നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരാൻ പോവുകയാണ്. അവളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതത്തിൻ്റെ വചനം ആറാം അധ്യായം രണ്ടാം വചനം വായിച്ചേ. കർത്താവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണേ. അടുത്ത വചനം, കർത്താവേ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണേ. അവൾ പറയാണ്, അവൾ കണ്ടുപിടിച്ച ബൈബിൾ തുറന്നപ്പോൾ ഞാനൊരു വചനം എനിക്ക് കണ്ടുപിടിച്ചു സിസ്റ്ററെ. ഞാൻ ഇതെന്നിട്ട് അവളെ ഇവൾ കൊണ്ടൊക്കെ ഇപ്പോഴും സൂക്ഷിക്കുകയാണ്. ഒരു വർഷം കഴിഞ്ഞ് നോക്കണേ. അവൾ പെട്ടെന്ന് തന്നെ പേഴ്സ് തുറന്നു. പേഴ്സ് തുറന്നിട്ട് ഒരു കുഞ്ഞ് ഇത്ര ഒരു ചതുര വീതിയുള്ളൊരു പേപ്പറാണ്. ആ പേപ്പർ പ്ലാസ്റ്റിക് കടലാസിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ബോണ്ട് പേപ്പറിൽ എഴുതി പ്ലാസ്റ്റിക് കടലാസിൽ പൊതിഞ്ഞ് ആ വചനം എടുത്ത് എൻ്റെ കയ്യിൽ സിസ്റ്റർ നോക്കിക്കേ, ഇത് അത്ഭുതം ചെയ്ത വചനമാണ്. ഞാൻ അന്ന് പേപ്പറിൽ എഴുതി, പ്ലാസ്റ്റിക് ഒന്നും ഇട്ടില്ല. ഞാൻ ഇത് ഈ ബാൻഡേജിൻ്റെ അകത്തോട്ട് വെച്ചു അകത്തോട്ട് വെച്ചു. പപ്പായമ്മയും പിറ്റേ ദിവസമല്ലേ വരുള്ളൂ, എനിക്ക് ടെൻഷനും വിഷമമാണ്. ഞാൻ ക്ലാസ് വെച്ചു. എൻ്റെ ക്ലാസ്സിലെ കൊച്ചു ചോദിച്ചു, അലീറ്റ നിനക്ക് എന്നാ പറ്റി? ഞാൻ പറഞ്ഞു, വീണതാടി, എഴുതാൻ പറ്റിയല്ല പരീക്ഷ. ഞാൻ രാവിലെ പരീക്ഷ എഴുതിയില്ല. ഉച്ചയായപ്പം എൻ്റെ ക്ലാസ്സിലെ ഒരു അക്രൈസ്തവ കുട്ടി ചോദിക്കുകയാണ്, ഇതെന്താണ്? അവൾ പറഞ്ഞു, വീണതാ. നീ എന്തിനാ ഇതിൻ്റെ പുറത്തൊരു പേപ്പർ വെച്ചേക്കുന്നേ? അവൾ പറഞ്ഞു, ഇത് ഈശോയുടെ വചനം, വേർഡ് ഓഫ് ഗോഡ്. അത് വേർഡ് ഓഫ് ഗോഡ് ആണെങ്കിൽ ഇത് നിനക്ക് പറഞ്ഞാൽ നിന്നെ സുഖപ്പെടുത്തില്ലേ? അപ്പോൾ ഈ പെൺകുട്ടി പറയുകയാണ്, സിസ്റ്ററെ ഞാൻ പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്, ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഈ വചനം പറയാൻ എനിക്ക് തോന്നുക. ഞാൻ ഈ വചനം പറഞ്ഞപ്പോൾ എൻ്റെ സിസ്റ്ററെ ഇവിടെ കറണ്ടടിച്ചു, ഇവിടെ കറണ്ടടിച്ചു, ഇവിടെ കറണ്ടടിച്ചു, മൂന്ന് സ്ഥലത്ത് കറണ്ടടിക്കുക, തെരുതെരെ തെരുതെരെ. ഇതെന്നാ സംഭവം എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ഉച്ച കഴിഞ്ഞുള്ള പരീക്ഷ ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് എഴുതി സിസ്റ്ററെ. അതിനുശേഷം ഇതുവരെ എൻ്റെ കൈക്ക് ഒരു വേദനയും ഉണ്ടായിട്ടില്ലെന്ന് ഒരു ആറാം ക്ലാസ്സുകാരി കാറിലിരുന്ന് എനിക്ക് പറഞ്ഞ സാക്ഷ്യമാണ്. ഒരപ്പൻ മദ്യപാന മേഖലയിൽ വന്ന അവിശ്വസ്തത യേശുവിന് മുമ്പിൽ ഏറ്റു പറഞ്ഞിട്ട് അത് വേണ്ടെന്ന് വെച്ചപ്പോൾ കുടുംബത്തിൽ തലമുറകളിലേക്ക് കൃപ മാറി. ആ പെൺകുട്ടി എന്നോട് പറഞ്ഞപ്പോൾ ഞാനിതാ നിങ്ങളോടൊരു വചനം പങ്കുവെക്കുക. ഇതിൻ്റെ പിന്നിൽ അലീറ്റയുടെ അപ്പനിൽ നിറഞ്ഞു നിന്ന പരിശുദ്ധാത്മാവാ. പ്രിയപ്പെട്ട മക്കളെ, അപ്പൻ പരിശുദ്ധാത്മാ നിറഞ്ഞപ്പോൾ അത് മകളിലേക്ക്, മകളതാ കാണുന്നവരോടെല്ലാം പറയുക, ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം ഇപ്പൊ സങ്കീർത്തനം ആറിൻ്റെ രണ്ട് ആ ക്രൈസ്തവർക്ക് ഉൾപ്പെടെ അത് കാണാപ്പാടമായി.